പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു

അനന്തരൂപിണരുടെ സന്നിധിയിൽ അടുത്തെ പെദരസയിച്ച് പുജിതകർത്തപ്പെട്ട മരിശാനകടുട്ട് പാതാരാണെന്നറി മെർസിഡേൽ എന്ന മുഖനാനാളെർത്തെ ശരമിലേക്കേഴുന്നി ശ്രീശക്തിരവിധാമയ ദേവി തിരുവേദിയിൽ വന്നിരിക്കുന്നു അങ്ങയുടെ ജീവിക്കുന്നവരീ മെർസിഡേയിയെ ഇതികവർക്കും വരുണനം മനസ്സിക്കുന്നു പരശിദാത്മാവർഗ്ഗാം ഞാൻ ശസ്സികുന്നു വിശിദതോരിക്കാൻ സമയവും പുണ്യമാന്മാർ ആയിരിക്കുന്നും പാവാവരനെ മോചതിലും നിത്യമായ നിത്യപിതാവേയും ലോകം മുഴുവൻ രക്ഷകനുമായ ഈശോയുടെ തിരുശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെയൊക്കെ ഈശോധാരണമായി പീഡാസഹനങ്ങളെ പ്രതി

ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതിപിതാവേയും പാപപരിഹാരത്തിനായി തിരുശരീരവും ആത്മാവും ദൈവവും അങ്ങേക്കുന്നു

ീശോയുടെ അതിഥാരുണമായ പീഡാസഹ ഞങ്ങളെ പ്രതി യും

သကနင်္ဂလေ സകനങ്ങളെയോ തിങ്ങളുടെ ലോകം അരുണയുണ്ടാകണ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി ശരീരവും ഞങ്ങൾ കാഴ്ചയുടെ അധാരണമായ പീഡാസഹനങ്ങളെ പ്രതി